നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലാലിഗയിൽ ഈ മാച്ച് വീക്കിൽ റയലും ബാഴ്സയും ജയിച്ചു കയറിയത് ഒറ്റ ഗോളിനാണ്. ലെഗാനസിനെതിരെ ബാഴ്സ ഏകപക്ഷീയമായ ഒരു ഗോളിന് വിജയിച്ചപ്പോൾ റയൽ മാഡ്രിഡ് ആവട്ടെ അലാവസിനെതിരെ ഏകപക്ഷീയമായ ഒരു ഗോളിൻ്റെ വിജയമാണ് സ്വന്തമാക്കിയിരുന്നത്. ലാലിഗയിലെ കിരീട പോരാട്ടം കനക്കുകയാണ്. ബാഴ്സയ്ക്ക് തന്നെയാണ് അഡ്വാൻറ്റേജ്. മുപ്പത്തൊന്ന് കളികളിൽ നിന്ന് ബാഴ്സയ്ക്ക് എഴുപത് പോയിന്റും അത്രയും കളികളിൽ നിന്ന് റയലിന് അറുപത്തിയാറ് പോയിന്റുമാണ്. നാല് പോയിന്റിൻ്റെ ഗ്യാപ്പ് ഇപ്പോഴുമുണ്ട്. പക്ഷേ ഇനി അത് മാറി മറിയുമോ? കിരീട പോരാട്ടത്തിൽ എന്ത് സംഭവിക്കും? ഇനി ബാക്കിയുള്ള മത്സരങ്ങളും നോക്കണം. ഏഴ് മത്സരങ്ങളാണ് രണ്ട് ടീമിനും ബാക്കിയുള്ളത്. അതിൽ കിരീട പോരാട്ടത്തിൽ എന്തെങ്കിലും ട്വിസ്റ്റ് ഉണ്ടാകുമോ? ബാഴ്സയെ മറികടന്ന് റയൽ കിരീടത്തിലേക്ക് പോകുമോ എന്നാണ് അറിയേണ്ടത്. പ്രത്യേകിച്ച് അവിടെ ഒരു എൽ ക്ലാസിക്കോ പോരാട്ടമുണ്ട് എന്നതും ശ്രദ്ധിക്കണം. അതിൽ ആര് വിജയിക്കും എന്നുള്ളതായിരിക്കും ഏറ്റവും കീ ആവുക. ബാഴ്സയുടെ ഏഴ് കളികൾ ആർക്കൊക്കെയാണ് എതിരെയാണ്? സെൽറ്റാ വിഗോക്കെതിരെ ഹോം മത്സരം, മയോർക്കെതിരെ ഹോം മത്സരം, വലഡോയിഡിനെതിരെ എവേ മത്സരം, റയലിനെതിരെ ഹോം മത്സരം, എസ്പാനിയോളിനെതിരെ എവേ മത്സരം, വിയാറയലിനെതിരെ ഹോം മത്സരം, അത്ലറ്റിക് ക്ലബ് ബിൽബാവോക്കെതിരെ എവേ മത്സരം. ഇതാണ് ബാഴ്സയുടെ ഇനിയുള്ള കളികൾ. ഇതിൽ അഡ്വാൻറ്റേജ് റയൽ മാഡ്രിഡിനെതിരെ ഹോം മത്സരമാണ്. എവേയിലും അവർ തന്നെ പൊളിച്ചടുക്കിയിട്ടുണ്ടാവും, വേറെ കാര്യം. റയലിൻ്റെ അവസാനത്തെ ഏഴ് മത്സരങ്ങൾ അത്ലറ്റിക് ക്ലബ് ബിൽബാവോക്കെതിരെ ഹോം മത്സരം, ഗെറ്റാഫയ്ക്കെതിരെ എവേ മത്സരം, സെൽറ്റയ്ക്കെതിരെ ഹോം മത്സരം, ബാഴ്സയ്ക്കെതിരെ എവേ മത്സരം, മയോർക്കയ്ക്കെതിരെ ഹോം മത്സരം, സെവിയക്കെതിരെ എവേ മത്സരം, സോസിഡാഡിനെതിരെ ഹോം മത്സരം. അപ്പോൾ ഈ കളികളായിരിക്കും ഇത്തവണത്തെ കിരീടമാർക്ക് എന്നുള്ളത് തീരുമാനിക്കുക. അത്ലറ്റിക്കോ മാഡ്രിഡിന് ഇപ്പോഴും സാധ്യത കൽപ്പിക്കുന്നവരുണ്ട്. മുപ്പത് കളികളിൽ നിന്ന് അറുപത് പോയിന്റാണ് അവർക്കുള്ളത്. അവർക്ക് ഇന്നത്തെ മത്സരം വല്ലഡോയിഡിനെതിരെ വിജയിക്കാൻ കഴിഞ്ഞാൽ അറുപത്തി മൂന്ന് പോയിന്റാകും. അപ്പോഴും പക്ഷേ അവർ ബാഴ്സയേക്കാൾ ഏഴ് പോയിന്റ് പുറകിലായിരിക്കും എന്ന കാര്യവും ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും കിരീട പോരാട്ടം ബാഴ്സയും റയലും തമ്മിൽ തന്നെയാണ്. അതിലെന്ത് സംഭവിക്കുമെന്നാണ് ഇനി അറിയേണ്ടത്. കാര്യങ്ങൾ ക്ലൈമാക്സിലേക്ക് എത്തുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.